നമസ്കാരം. കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണിയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് ഈ സ്ത്രീ പുരുഷ മാനസിക വ്യത്യാസം മധ്യവയസ്സിൽ എങ്ങനെയാണ്?
മധ്യവയസ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൗമാരം കഴിഞ്ഞു, അതുപോലെ തന്നെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ്. മധ്യ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു മൂന്നാം ഘട്ടമായിട്ട് വരാം.
ഉം. ഉം.
അപ്പോൾ മക്കളൊക്കെ വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് അവരുടെ വളർച്ചയുടെ കാര്യത്തിലായിട്ട് അപ്പോൾ എന്ത് പറ്റുന്നു, അതിനകത്തൊക്കെ ഭയങ്കര തിരക്കാണ്. ഇതിനിടയിൽ എന്ത് പറ്റുന്നു, പരസ്പരം അവർ തമ്മിൽ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ മനസ്സിലാക്കാതെ വരുമ്പോൾ കുട്ടികളുടെ പഠനവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒത്തിരി ഈ ഭാര്യഭർത്തൃ ബന്ധത്തിൽ ഒരുപാട് വഴക്കും സംഘട്ടനമൊക്കെ ഈ സന്ദർഭത്തിലാണ് നടക്കുന്നത്.
ഉം. ഉം.
നിങ്ങളത് ചെയ്തില്ല, നിങ്ങളന്നേ പറഞ്ഞില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ ഉള്ള ഒരു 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 അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കശപിശകളുടെ സമയമാണ്. അല്ല, ഇത് അടിച്ചു പിരിയുന്ന പ്രശ്നങ്ങളല്ല, ഇത് ചെറിയ പരാതിപ്പെട്ടി പരാതിപ്പെട്ടിയുടെ ഒരു കാര്യമാണ് ഈ സമയമാണ്.
ഉം. പരാതിപ്പെട്ടിയാണ്.
ഇത് മറ്റൊന്നുകൂടെ പറഞ്ഞത്, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ആർത്തവ വിരാമം വരും.
ഉം. ഉം.
ആർത്തവ വിരാമം ഹോർമോണുകളുടെ ചേഞ്ചസ് വരും. ഹോർമോണുകളുടെ ചേഞ്ചസ് വരുമ്പോൾ പലപ്പോഴും ഈ സ്ത്രീകൾ പെട്ടെന്ന് ദേഷ്യക്കാരാവും.
ഉം.
ഇത് പുരുഷനറിയത്തില്ല. അത് അങ്ങനെ ആ ദേഷ്യത്തിൻ്റെ വേളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വഴക്കുകൾ കൂടാനുമുള്ള ഇടപെടലുകളുണ്ട്. അത് മാനസികമായി ഒരുപാട് ദുർബലപ്പെടുന്ന സമയമാണ്. പക്ഷേ ഈ സമയത്ത് ഒരു പരിചരണം വേണമെന്നോ അവരെ ആ രീതിയിൽ കാണണമെന്നോ ഒന്നും പുരുഷന് അറിഞ്ഞെന്ന് വരത്തില്ല. ഇതൊക്കെ പല പ്രശ്നങ്ങളിലേക്കും തിരിയാറുമുണ്ട്. ഈ സമയത്ത് മറ്റൊന്നുകൂടിയുണ്ട്, സംശയം വരാം, അതുപോലെ തന്നെ കുറ്റപ്പെടുത്തൽ വരാം. തൻ്റെ പങ്കാളിയെ കൂടുതൽ കൂടുതൽ സംശയിക്കാം. പങ്കാളി എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ, എന്നിൽ നിന്ന് മാറിപ്പോകുമോ എന്നൊക്കെയുള്ള സംശയവും ഈ സ്ത്രീയിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.